ആലോചിക്ക്, പാപ്പ പള്ളി പോ, നടക്കാൻ വയ്യ. പാപ്പ പള്ളി പോ, നടക്കാൻ വയ്യ. ഡോക്ടർ പറഞ്ഞു cholesterol കൂടുതലാ, നടക്കണം, ഇല്ലെങ്കിൽ ചത്തുപോകും. ആര് പറഞ്ഞു? ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ എന്താ പറഞ്ഞേ? എടാ പള്ളിയിൽ അള്ള പറഞ്ഞ് നടക്കടാ പള്ളി. വയ്യസ്താതെ, നടുവേദന, ആ വേദന, ഈ വേദന, ഒരു ചുവട്ടടി വെക്കാൻ വയ്യ. വയ്യാതെ പൊക്കിയെടുത്ത് തിരൂര് കൊണ്ടുപോയി, അല്ലെങ്കിൽ കോഴിക്കോട് കൊണ്ടുപോയി, നിംസി കൊണ്ടുപോയി, കിംസി കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു cholesterol ഒക്കെ കൂടുതലാ വാപ്പ, രാവിലെ എഴുന്നേറ്റ് നടക്കണം, ഇല്ലെങ്കിൽ നീ ചാവും. എഴുന്നേറ്റ് പോവോ? ആലോചിക്ക്. പെണ്ണും പിള്ള അലാറം വെക്കും. ജീവിതത്തിൽ ഇന്ന് വരെ അവൾ എഴുന്നേറ്റിട്ടില്ല. അവൾ 5 മണിക്ക് അലാറം വെച്ചിട്ട് എഴുന്നേക്ക്, സ്വർഗത്തിൽ പോകാ, എഴുന്നേക്ക്. രാവിലെ വിളിച്ചുണർത്തിയിട്ട് പറയുമ്പോ നടക്കാൻ പോകാം. കൂട്ടിന് അവളും വരും. ഭർത്താവിനെ ഒറ്റയ്ക്ക് വിടൂല, അത്രയും സ്നേഹം. രാവിലെ 4 മണിക്ക് 5 മണിക്കൊക്കെ ഇങ്ങനെ നടക്കുന്ന കാണാം റോഡിലൂടെ. ഭർത്താവ് ഇങ്ങനെ നടക്കും, ഭാര്യ ഒരു കമ്പും കൈവച്ചിട്ടുണ്ട്, പട്ടി വന്നാ തല്ല. എന്തൊരു സ്നേഹമെന്നറിയ, ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയണ പോലെ. എന്നാ ഏതെങ്കിലും നിന്റെ കെട്ടിയവനെ രാവിലെ സുബഹിക്ക് പള്ളി പറഞ്ഞു വിട്ട് നോക്ക്, cholesterol അല്ല, ഒരു രോഗം ഉണ്ടാവൂല. pressure ഉം sugar ഉം cholesterol ഉം. എന്റെ പ്രിയമുള്ളവരെ, ശാസ്ത്രം യൂട്യൂബിലൊക്കെ കയറി നോക്ക്, യൂട്യൂബിലൊക്കെ കയറി നോക്ക്, എല്ലാ അസുഖം മാറാനുള്ള എളുപ്പവഴി. ഏകദേശമുള്ള പ്രായമുള്ളവര് ഏകദേശമുള്ള സർവ്വ രോഗങ്ങളും മാറാനുള്ള എളുപ്പവഴി എന്തെന്നറിയോ? പണ്ടുള്ള നിന്റെ വാപ്പായ്ക്ക് pressure ഉണ്ടായിരുന്നു, sugar ഉണ്ടായിരുന്നു, cholesterol ഉണ്ടായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. 100, 110 വയസ്സൊക്കെ ജീവിച്ചിരിക്കുന്നു. പണ്ടത്തെ ഉമ്മാമാരുടെ ആരോഗ്യമൊക്കെ പറയണോ? പണ്ടത്തെ ഉപ്പാടെ ഉമ്മാടെയൊക്കെ ആരോഗ്യം പറയണോ? ഇപ്പൊ അത് 25 അയാൾ ഒടിഞ്ഞുകുത്തി അടക്കം നമ്മുടെ മക്കളൊക്കെ. എന്തുകൊണ്ട് സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് നടക്ക്. ശാസ്ത്രം പറയുന്നു, ചെരുപ്പിടാതെ 10 മിനിറ്റ് നടന്നാ മതി, സർവ്വരോഗവും മാറും. ശാസ്ത്രം കണ്ടുപിടിച്ചത് ഒരു മനുഷ്യൻ ചെരുപ്പിടാതെ 10 മിനിറ്റ് നടന്ന അവന്റെ സർവ്വരോഗവും മാറുമെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. 1400 കൊല്ലം മുമ്പ് മുത്തുനബി പറഞ്ഞു പള്ളി നടന്നു പോകാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചെരുപ്പില്ലാതെ തറയിലൂടെ നടക്ക്. ചെരുപ്പില്ലാതെ തറയിലൂടെ നടക്കുമ്പോ കാലിന്റെ അടിയിൽ കല്ലുകൾ കൊണ്ട് നമ്മുടെ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നല്ല നിലയിൽ നടക്കും. അപ്പൊ തന്നെ ഏകദേശമുള്ള രോഗം മാറുന്ന. നാളെ മുതൽ ചെരുപ്പില്ലാതെ നടന്നു നോക്കണം എല്ലാം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പെങ്ങളെ, രോഗം മാറണോ? രാവിലെ നീ എഴുന്നേറ്റ് ഭർത്താവിനെ വിളിച്ചുണർത്തി പള്ളി പറഞ്ഞു വിട്, കൂടെ മോനെയും പറഞ്ഞു വിട്. അൽഹംദുലില്ലാ, ഹാപ്പിയാകും ജീവിതം. നാളെ മുതൽ നല്ലൊരു ദിവസവ. നാളെ സുബഹിക്ക് ഭർത്താക്കന്മാരെ മുഴുവനും പള്ളി പറഞ്ഞു വിടണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉസ്താദ് ജീവനുണ്ടെങ്കിൽ എന്റെ ഭർത്താവിനെ വിളിച്ചുണർത്തുമെന്ന് നിയ്യത്ത് ചെയ്യുന്ന പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
അതിന് നീ എഴുന്നേക്കണ്ടേ ആദ്യം? നീ എഴുന്നേറ്റാലല്ലേ നിന്റെ ഭർത്താവിനെ വിളിച്ചുണർത്തു. നാളത്തെ നിന്റെ ജോലി, നാളെ രാവിലെ നിനക്ക് ജീവനുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിനെ വിളിച്ചുണർത്തണം, പള്ളി പറഞ്ഞു വിടണം, പള്ളി പറഞ്ഞു വിടണം. നാളത്തെ സുബഹി നിനക്കൊരു നല്ല തുടക്കമാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളോ ഭാര്യയെ വിളിച്ചുണർത്തൂലേ? ഭാര്യയെ വിളിച്ചുണർത്തൂലേ? ഉസ്താദ് ആ കാര്യം ഓർമ്മിപ്പിക്കല്ലേ അല്ലേ? ഉസ്താദ് ആ കാര്യം തന്നെ ഓർമ്മിപ്പിക്കല്ലേ? ഭാര്യയെ വിളിച്ചുണർത്തുമെന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈവക്കിക്കുക ഭർത്താക്കന്മാർ. അൽഹംദുലില്ലാ, ആ കാര്യത്തിൽ നമ്മൾ ഉഷാറ. ചവിട്ടി തറയിട്ടേക്ക ഉസ്താദെ, ചവിട്ടി തന്നെ തറയിലിട്ടിട്ട് അവൾ വിളിച്ചുണർത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടന്ന ഈ സ്വഹാബി പറയുകയാ, നിന്നെ എന്റെ മുത്തുനബി കണ്ടിരുന്നെങ്കിൽ സ്നേഹിക്കുമായിരുന്നു. അതിന്റെ രണ്ടാമത്തെ കാരണം, അള്ളാഹുവെ, ആ ചെറുപ്പക്കാരൻ മരിക്കണ കാലം വരെ ഒരൊറ്റ വക്കത്തും മുടക്കാറില്ല, പള്ളിയിലേക്ക് നടന്നുപോയി ജമാഅത്തായി നിസ്കരിക്കുമായിരുന്നു. മരിക്കുന്ന ദിവസവും പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിച്ചിട്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് അള്ളാഹുവെ മരിക്കുന്ന ദിവസവും അവസാനത്തെ വക്കത്തും ഖളയാക്കാതെ നിസ്കരിച്ചു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, 12 മണിയായി ഇൻഷാ അല്ലാഹ്. ഒറ്റ ആയത്ത്, ഖുർആനിലെ ഒരായത്ത്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനദാ സഅലബത്ത് ഇബ്നു അബ്ദുല്ലാ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു സ്വഹാബിയുണ്ട്. ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയാണ് സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ സ്വഹാബിയുണ്ട്. അല്ലാഹുവിന്റെ പ്രവാചകൻ ഈ സ്വഹാബി ഒരു സഹാബിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഒരാവശ്യത്തിന് വേണ്ടി അല്ലാഹുവിന്റെ പ്രവാചകൻ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു അൻസാരിയായ സഹാബിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അല്ലാ, ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോകുമ്പോ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, ആ അൻസാരിയായ സഹാബിയുടെ വീട്ടിലേക്ക് പോകുമ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ നിന്ന് കുളിച്ചുകൊണ്ട് നിൽക്കുകയാ. കേക്കടാ ചെറുപ്പക്കാരാ, ആ ചെറുപ്പക്കാരൻ പോകുമ്പോ സ്വഹാബിയുടെ ഭാര്യ നിന്ന് കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പടച്ചവനെ സ്വാഭാവികമായൊന്ന് നോക്കിപ്പോയി. അതാ പെണ്ണ് കുളിച്ചുകൊണ്ട് നിൽക്കുന്നതൊന്ന് നോക്കിപ്പോയി. പെട്ടെന്ന് കണ്ണങ്ങ് താഴേക്ക് താഴ്ത്തി. പടച്ചവനെ പിന്നെയും മനസ്സു പറഞ്ഞു നോക്കാൻ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പിന്നെയും നോക്കി, പിന്നെയും മുഖമങ്ങ് താഴേക്കാക്കി. മൂന്നാമത് നോക്കാൻ കണ്ണുയർത്തുമ്പോ അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, ഞാൻ പാപം ചെയ്ത് കളഞ്ഞല്ലോ റബ്ബേ, ഞാൻ പാപിയായി പോയല്ലോ റബ്ബേ, എന്നെ അള്ളാന്റെ റസൂലാണ് പറഞ്ഞു വിട്ടത്. പടച്ചവനെ, ഒന്നാമത് നോക്കിയത് അള്ളാഹു പുറത്തു തരും, രണ്ടാമത് നോക്കിയത് പാപമാണല്ലോ. അന്യ പെണ്ണ് കുളിക്കുന്നത് കണ്ട ഈ കണ്ണ് എങ്ങനെയാണ് ഞാൻ അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് പോയിട്ട് ഈ കണ്ണ് കൊണ്ട് നോക്കുന്നത്? ഞാൻ പാപിയായി പോയല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനെങ്ങാനും ഇത് മലക്ക് വഹിയെത്തിച്ചു കൊടുത്താ പിന്നെ പടച്ചവനെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞു വിട്ടാ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോടുകയാണ്. അല്ലാ, അവിടുന്ന് നിലവിളിച്ചു കൊണ്ടുപോടുകയാ. അതാ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള മലഞ്ചെരുവിലേക്ക് ഓടുകയാണ്. പടച്ചവനെ, പിന്നെ ഈ ചെറുപ്പക്കാരനെ ആരും കണ്ടില്ല. ദിവസങ്ങളോളം കഴിഞ്ഞു, 40 ദിവസമായിട്ട് ഈ ചെറുപ്പക്കാരനെ കാണാനില്ല. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് വഹിയുമായി കടന്നു വന്നു. ആ വഹിയുമായി കടന്നു വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു കൊടുക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, നരകത്തിനെ ഭയന്നുകൊണ്ടൊരു ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് നടക്കുന്നു നബിയേ. അള്ളാഹു അവന്റെ തൗബ സ്വീകരിച്ചു നബിയേ. അതാ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് വഹി അറിയിച്ചു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് അപ്പോഴാണ് സഅലബയെ ഓർമ്മ വന്നത്. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ അപ്പോഴാണ് ഓർമ്മ വന്നത്. 40 ദിവസമായി മുത്തുനബിയുടെ മുന്നിൽ പോയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു വിട്ടിട്ട് 40 ദിവസമായി. അള്ളാഹുവിന്റെ പ്രവാചകന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ തങ്ങൾ അടുത്ത് വിളിച്ചു, സൽമാൻ തങ്ങളെയും അടുത്ത് വിളിച്ചു. രണ്ടുപേരോടും പറഞ്ഞു, സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എവിടെയുണ്ടെങ്കിലും എന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ ഉമർ തങ്ങളും സൽമാൻ തങ്ങളും തിരഞ്ഞു നടക്കുകയാ. അല്ലാ പടച്ചവനെ, മക്കയും മദീനയും മുഴുവനും തിരയുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞു നടന്ന് സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണുന്നില്ല. അവസാനം വൈകുന്നേര സമയമായി, അതാ സൂര്യൻ അസ്തമിക്കാൻ സമയമായി. ആ സമയത്ത് റബ്ബേ, അതാ ആട്ടിടയനായ ഒരു മനുഷ്യനുണ്ടല്ലോ, ആട്ടിടയനായ ഒരു മനുഷ്യനുണ്ടല്ലോ. ആ മനുഷ്യന്റെ അടുക്കൽ ചോദിച്ചു ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അതാ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ചോദിക്കുമ്പോ ആ ആട്ടിടയും പറയുകയാ, വൈകുന്നേര സമയമാകുമ്പോ അതാ മുടിയെല്ലാം ജടപിടിച്ച ഒരു ചെറുപ്പക്കാർ പടച്ചവരെ ഈ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് തലയിലൂടെ മണ്ണ് വാരിയിട്ടിട്ട് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാഹുവേ, അതാ ഒരു ആട്ടിടയനായ മനുഷ്യൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ. ഉമർ തങ്ങളും സൽമാൻ തങ്ങളും അവസാനമാ വൈകുന്നേര സമയത്ത് ആ പർവ്വതത്തിന്റെ ഭാഗത്തുകൂടെ തെരഞ്ഞു തെരഞ്ഞു നടക്കുകയാണ്. അവസാനം നോക്കുമ്പോ പാതിരാത്രിയായപ്പോ മലയുടെ ഉൾഭാഗത്ത് നിന്ന് മഹാനായ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ നിലവിളിച്ചുകൊണ്ട് ഓടി വരികയാ. വസ്ത്രങ്ങൾ മുഴുവനും കീറിപ്പറിഞ്ഞിട്ടുണ്ട്, മുടിയെല്ലാം ജടപിടിച്ചിട്ടുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ നിലവിളിച്ചുകൊണ്ട് പർവ്വതത്തിന്റെ ഉള്ളറയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഓടി വന്നിട്ട് പടുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലേക്ക് കടന്നു വന്നിട്ട് മണ്ണിൽ കിടന്ന് ഉരുളുകയാ, മണ്ണ് വാരി തലയിലിടുകയാ. പടച്ചവരെ, മരിച്ചാ മതിയായിരുന്നു തമ്പുരാന്, എന്നെ റൂഹങ്ങ് പിടിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. ഈ പാപിക്ക് പുറത്തുതാ അല്ലാ. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാര്, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ചെറുപ്പക്കാര്, പഴുത്തു കിടക്കുന്ന മലരാരണ്യത്തില് അല്ലാഹുവേ തന്റെ ശരീരത്തിലൂടെ മണൽ വാരിയിട്ടിട്ട് അവിടെ കിടന്ന് നിലവിളിക്കുമ്പോ ഉമർ തങ്ങൾ പറയുന്നു, സഅലബാ, അല്ലാഹു നിന്റെ പാപം പുറത്തു തന്നു സഅലബാ, നിന്നെ അല്ലാഹുവിന്റെ റസൂല് വിളിക്കുന്നു സഅലബാ. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ പറയുന്നു, ഉമറേ, എങ്ങനെയാ അന്യ പെണ്ണിന്റെ ഔറത്ത് കണ്ട ഈ കണ്ണുകൊണ്ട് എങ്ങനെയാ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ വരുന്നത്? പടച്ചവനെ, എനിക്കതിന് കഴിയില്ല, എനിക്കതിന് ധൈര്യമില്ല. ഉമർ തങ്ങൾ പറഞ്ഞു, നിന്നെ ഞങ്ങള് കൊണ്ടുപോകും. ഉമർ തങ്ങളും സൽമാൻ തങ്ങളും പറഞ്ഞ് ഞങ്ങള് കൊണ്ടുപോകും. അള്ളാന്റെ റസൂലാ വിളിക്കുന്നത്. അവിടെന്ന് പറഞ്ഞു, ഉമറേ, എന്നെ കൊണ്ടുപോകണമെങ്കിൽ എന്റെ കാലില് നിങ്ങൾ കയറ് കെട്ടിയിട്ട് ഈ പഴുത്ത് കിടക്കുന്ന മലരാരണ്യത്തിലൂടെ അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് എന്നെ വലിച്ചുകൊണ്ട് പോയാലേ ഞാൻ വരൂ. ഉമർ തങ്ങൾ പറഞ്ഞു, പറ്റൂല, എങ്ങനെ ഞാൻ വരൂല. അവസാനം സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരണമെങ്കിലോ പടച്ചവരെ എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകാവൂ, നമസ്കരിക്കുന്ന സമയത്ത് എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകാവൂ. അങ്ങനെ പാതിരാത്രി മുഴുവനും പടച്ചവനെ അവിടെ നിന്നിട്ട് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കയ്യിൽ പിടിച്ചിട്ട് സൽമാൻ തങ്ങളും ഉമർ തങ്ങളും മുത്തുനബിയുടെ മസ്ജിദ് നബവിയിലേക്ക് പോകുകയാ. അല്ലാ, പള്ളിയിലേക്ക് പോകുമ്പോ സുബഹിന്റെ സമയമാ, നമസ്കാരം നടക്കുന്ന സമയമാ. പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നമസ്കാരം തുടങ്ങി, നമസ്കാരം തുടങ്ങി. ഉമർ തങ്ങളും സൽമാൻ തങ്ങളും ഒതുപെടുത്തിട്ട് പള്ളിയിലെ നമസ്കരിക്കാൻ കേറി. റബ്ബേ അല്ലാ, സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, നമസ്കരിക്കാൻ പള്ളിക്കകത്തേക്ക് കേറുമ്പോ അള്ളാന്റെ റസൂൽ ഓതുന്ന സൂറത്തേതെന്നറിയോ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അല്ലാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ഖുർആനില് സൂറത്തു തകാസുർ ഓതുകയാ. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അവിടുന്ന് പിടഞ്ഞ് താഴെ വീഴുകയാണ്, അവിടുന്ന് പിടഞ്ഞ് താഴെ വീഴുകയാണ്. അവസാനം നമസ്കാരം കഴിഞ്ഞു. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിച്ചു, സഅലബ എവിടെ? യാ റസൂലല്ലാഹ്, ബോധം കെട്ട് കിടക്കുന്ന നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ അടുത്തേക്ക് വന്നു, അല്ലാഹുവിന്റെ റസൂൽ അടുത്തേക്ക് വന്നു. അവിടുന്ന് വെള്ളം കുടിക്കാൻ കൊടുത്തു. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ, അല്ലാഹു നിനക്ക് പുറത്തു തന്നിരിക്കുന്നു, നീ ചെയ്ത തെറ്റിന് അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു. നബിയേ, ഞാൻ സാധാരണ പാപമല്ലല്ലോ ചെയ്തത്, ഞാൻ സാധാരണ പാപമല്ലോ ചെയ്തത്, ഞാൻ ചെയ്തത് കൊടും പാപമല്ലേ നബിയേ, വ്യഭിചാരമല്ലേ നബിയേ, അത് വൻ പാപമല്ലേ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റബ്ബ് നിനക്ക് പുറത്തു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ കലാമുണ്ടല്ലോ, നിനക്ക് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്. പക്ഷേ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കടന്ന് നിലവിളിക്കുകയാ. അവസാനം അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉമർ തങ്ങളോട് പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകാറ്. പടച്ചറപ്പേ, വീട്ടിൽ കൊണ്ടുപോയിട്ടും ഒരു മാറ്റമില്ല. എന്താടാ ചെയ്ത തെറ്റ്? ഒരു പെണ്ണ് കുളിച്ചു കൊണ്ടിരുന്ന സമയത്ത് രണ്ടാമതൊന്ന് നോക്കിപ്പോയി, അതിന്റെ പേരിൽ വീടിന്റെ അകത്ത് കിടന്ന് നിലവിളിക്കുകയാണ്. 8 ദിവസമായി റബ്ബേ വീടിന്റെ അകത്ത് കിടന്ന് നിലവിളിയാ. അവസാനം സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, മരണത്തോട് മല്ലടിക്കുന്നു നബിയേ. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാര് കരഞ്ഞ് കരഞ്ഞു അല്ലാഹുവിനെ പേടിച്ചിട്ട് ഒരു പെണ്ണിനെ രണ്ടാമതൊന്ന് നോക്കിയതിന്റെ പേരില് വീടിന്റെ അകത്ത് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് നെഞ്ചു പൊട്ടിയിട്ട് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നു നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് പറയുമ്പോ മുത്തുനബി അതാ കടന്നു ചെന്നു, ആ ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുന്ന സഅലബ ആ ചെറുപ്പക്കാരന്റെ തലയെടുത്തിട്ട് അള്ളാന്റെ റസൂൽ തന്നെ മടിയിലേക്ക് വെച്ചു. ആ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുന്ന ചെറുപ്പക്കാരന്റെ തലയെടുത്തിട്ട് മടിയിൽ വെച്ചപ്പോ സുബ്ഹാനല്ലാഹ്, തലയങ്ങ് താഴെ കിടക്കുകയാ. മുത്തുനബിയുടെ മടിയിൽ വെച്ചിരുന്ന തലയുണ്ടല്ലോ, അവിടുന്ന് തലയങ്ങ് താഴെ കെടുത്തങ്ങ് മാറ്റുകയാ. നബി ചോദിക്കുന്നു, സഅലബാ, എന്തിനാ നീ തലയെടുത്ത് മാറ്റുന്നത്? എന്തിനാ എന്റെ മടിയിൽ വെച്ച തലയെടുത്ത് മാറ്റുന്നത്? എല്ലാരും ആഗ്രഹിക്കുന്നത് എന്റെ മടിയിൽ തലവെക്കാനല്ലേ? സഅലബ പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കതിനുള്ള യോഗ്യതയില്ല നബിയേ, എനിക്കതിനുള്ള അർഹതയില്ല നബിയേ. അങ്ങയുടെ മടിയിൽ കിടക്കാൻ, അങ്ങയുടെ മടിയിൽ കിടന്നു മരിക്കാൻ ഈ സഅലബയ്ക്ക് അർഹതയില്ല നബിയേ. ഞാൻ പാപിയാ നബിയേ, ഞാൻ പാപിയാ നബിയേ.
ഞാനൊരന്യ പെണ്ണ് കുളിക്കുമ്പോ നോക്കിയ ദ്രോഹിയാ നബിയെ, അങ്ങയുടെ മടിത്തട്ടിൽ കിടന്നു മരിക്കാൻ എനിക്കർഹതയില്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ അത്രയ്ക്കും വലിയ പാപമാണ് ചെയ്തത്. അള്ളാന്റെ റസൂല് പറഞ്ഞ സലബാ, നീ ചെയ്ത പാപം പൊറുക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുത്തു, നിന്റെ സർവ പാപവും അല്ലാഹു പൊറുക്കാ. ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു തരട്ടെ സലബാ. സലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാ, നിന്റെ ജീവിതത്തിൽ ചെയ്ത സർവ പാപങ്ങളും അല്ലാഹു പൊറുത്തു തരാറ്, പൊറുക്കുന്ന ഒരായത്ത് പറഞ്ഞു തരട്ടെ. മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അവസാനം ഖുർആനിലെ ഈ ആയത്തോതി മുത്തുനബിയുടെ മടിത്തട്ടില് തല വെച്ച് കിടന്നു, അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടില് തല വെച്ച് കിടന്നു. പ്രവാചകൻ ചോദിച്ചു, എന്താണ് നിന്റെ അവസ്ഥ, എന്താണ് നിന്റെ അവസ്ഥ? യാ റസൂലല്ലാഹ്, എന്റെ ശരീരത്തിന് വല്ലാത്ത വേദനയാണ് നബിയേ. അവസാനം മുത്തുനബിയുടെ മടിത്തട്ടിൽ കിടന്ന് സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു എന്ന ചരിത്രം പറയുമ്പോ, എന്തിനാ പെങ്ങള് ഈ ചെറുപ്പക്കാർ ഇതുപോലെ കിടന്ന് നിലവിളിച്ച് കരഞ്ഞതെന്തിനെന്നറിയോ? 40 ദിവസം അല്ലാഹുവേ പർവ്വതത്തിന്റെ ഉള്ളറകളിൽ പോയി നിലവിളിച്ചതെന്തിനെന്നറിയോ? ഒരു പെണ്ണ് കുളിച്ചുകൊണ്ടിരുന്നപ്പോ രണ്ടാമതൊന്ന് നോക്കിയതിന്റെ പേരിലാ. ഇനി നീ നിന്നെ കുറിച്ച് ചിന്തിക്ക്, ചെയ്തു കൂട്ടിയതിനെ കുറിച്ച് വല്ല കണക്കുമുണ്ടോ? 2019 വിട പറഞ്ഞ് 2020-ലേക്ക് കാലെടുത്ത് വെച്ച ഉമ്മ, ഒരു കൊല്ലം കൂടെ നീ കബറിലേക്കടുത്തുമ്മ, നിന്റെ ആയുസിൽ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞില്ലേ? ചെറുപ്പക്കാരാ, അസ്റായിൽ വരാ സമയമായടാ. ഒരു കൊല്ലം കൂടെ നീ മരണത്തിലേക്കടുത്തു. മോനെ, മരണത്തെ കുറിച്ച് ചിന്തിക്കടാ. തുഅമ്മീലു ഫിദ്ദുന്യാ തവീലൻ വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീളിൻ ആസ ദഹറൻ അലാ ദഹരി. എന്തേ ചിന്തിക്കാത്തത്? സ്വന്തം വാപ്പാടെ മയ്യത്ത് കണ്ടവന്, സ്വന്തം ഉമ്മാടെ ജനാസ കണ്ടവള് എന്തേ നീയും മരിക്കണ്ടവളാണെന്ന് ഓർക്കാത്തതെന്ത്? പെങ്ങള്, ഒരു രോഗവുമില്ലാത്ത എത്ര പെണ്ണുങ്ങളുടെ ജനാസ കണ്ടവളാ, എത്ര പേരെ കൊണ്ട് കബറടക്കിയതാ. കൂടെ കടന്നവർ മരിച്ചില്ലേ, കൂടെ നടന്നവർ മരിച്ചില്ലേ, കൂടെ പഠിച്ചവർ മരിച്ചില്ലേ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കണ്ടില്ലേ വാപ്പാ? എന്തേ നിനക്ക് നന്നാകാ തോന്നാത്തത്? ചെറുപ്പക്കാരാ, നിന്റെ കൂടെ നടന്ന എത്രയോ ചെറുപ്പക്കാര് ഇന്നിവിടത്തെ പള്ളിപ്പറമ്പിലാണല്ലോടാ. എന്തേടാ നന്നാകാ തോന്നാത്തത്? ഈ ചെറിയ പ്രായത്തിന്റെ അകത്തൊരുപാട് ദ്രോഹം ചെയ്തില്ലേ? 50 വയസ്സുള്ള നിന്റെ വാപ്പ ചെയ്യാത്ത പാപം ചെയ്തില്ലേടാ? ഒരുപാട് അടിച്ചു പൊളിച്ചില്ലേ? ഒരുപാട് സുഖിച്ചില്ലേടാ ചെറുപ്പക്കാരാ? ഇനിയെങ്കിലും ഒന്ന് നിർത്തുമോനെ. എന്റെ പൊന്നു പെങ്ങന്മാരോട് ഇനിയെങ്കിലും ഒന്ന് നിർത്തു പെങ്ങള്, എല്ലാം കഴുകിയൊന്ന് ശുദ്ധമാക്ക്, ചിരിയൊക്കെ നിർത്തു. ഒരുപാട് ചിരിക്കുന്നവരോട് മോനെ അബൂബക്കർ തങ്ങള് പറഞ്ഞില്ലേ, ഒരുപാട് ചിരിക്കല്ലേ, ഒരുപാട് ചിരിക്കല്ലേ, ഒരുപാട് ചിരിക്കുന്നത് അത്ര നല്ലതല്ലടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, പടച്ചവനെ, പള്ളിപ്പറമ്പിലേക്ക് പോകാ സമയമായി, നിന്റെ മൂക്കിന്റെ ദ്വാരത്തിൽ പഞ്ഞിവക്കാ സമയമായി, ഇനി കുളിപ്പിച്ചു പള്ളിയിൽ കൊണ്ടുപോകാ സമയമായി. അതുകൊണ്ട് ഒരുങ്ങിക്കോ, തയ്യാറെടുത്തോ, അള്ളാന്റെ മുന്നിൽ തൗബ ചെയ്തിട്ട് പിരിഞ്ഞോ. കരുണക്കടലായ അല്ലാ, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലോ, ഇഖ്ലാസ് നൽകണേ അല്ലോ, തൗബ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സ്വഹാബി ഒരു പെണ്ണ് കുളിച്ചോണ്ടിരുന്നപ്പോ ഒരു വട്ടം നോക്കി, പിന്നെ ഒന്നുകൂടെ നോക്കി. ആ ചെറുപ്പക്കാരന്റെ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവേ, അവസാനം മുത്തുനബി പറഞ്ഞു കൊടുത്തു ഖുർആനിലെ ഒരായത്ത്. ഈ ആയത്ത് ഓതിയാൽ അവന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. ആ ആയത്ത് ഓതിയിട്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും എഴുന്നേറ്റ് ഇൻഷാ അല്ലാഹ് മുന്നിലേക്ക് കടന്നു വരിക. എല്ലാവരും ഇങ്ങ് വരിക. താത്താമാരൊക്കെ എഴുന്നേറ്റ്.
പെട്ടെന്ന് വാ ഇൻഷാ അല്ലാഹ്. എല്ലാവരും വരും അൽഹംദുലില്ലാഹ്. താത്താമാരൊക്കെ എഴുന്നേക്ക, അടുത്തടുത്ത് നിന്ന് എല്ലാവരും ഫ്രണ്ടിൽ കൊടുക്ക. ബിസ്മില്ലാ. ഇനി കസേര ഒന്നും വേണ്ട. ജനുവരി 10-ാം തീയതിക്ക് മുമ്പ് 2000-ന്റെ നോട്ട് നിരോധിക്കാൻ പോവാന്ന് പറയുന്ന കേട്ട്, അതുകൊണ്ട് ബാങ്കിൽ പോണ്ടല്ലേ. വാ ഇൻഷാ അല്ലാഹ്, കേറിക്കോ കേറിക്കോ. അൽഹംദുലില്ലാഹ്. എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന്. പ്രാണികൾ മോനെ അങ്ങോട്ട് മാറിക്കൂടാ, പ്രാണികളൊക്കെ അല്ലേടാ. എല്ലാരും വാ, അക്കരെ ഇക്കരെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. പെട്ടെന്ന് വാ ഇൻഷാ അല്ലാഹ്. ലത്തീഫേ, ആ കുഴപ്പമില്ല.